നമസ്കാരം, ബിഗ് ബുക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബുക്ക് ചർച്ച ചെയ്യുന്നത് കാലാവസ്ഥ വ്യതിയാനത്തെപ്പറ്റിയും ആഗോളതാപനത്തെപ്പറ്റിയുമാണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനുൾപ്പെടെ സർവ്വചരാചരങ്ങളുടെയും പ്രകൃതിയുടെയും നിലനിൽപ്പിനെക്കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. ഇതൊരു പുതിയ വിഷയമല്ലെങ്കിലും ചൂടിൻ്റെ ആധിക്യമുണ്ടാകുമ്പോഴാണ് പലപ്പോഴും നാം ഈ വിഷയത്തിലേക്ക് എത്തുന്നത്. നിരവധി വർഷങ്ങളായി ശാസ്ത്ര സമൂഹവും ലോകരാഷ്ട്രങ്ങളുമെല്ലാം കാലാവസ്ഥ വ്യതിയാനവും ആഗോള താപനവുമെല്ലാം ചർച്ചകൾക്കും നിരീക്ഷണങ്ങൾക്കും വിഷയമാക്കാറുണ്ട്. കാലാവസ്ഥ ഉച്ചകോടികളും അന്താരാഷ്ട്ര സമ്മേളനങ്ങളുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു കൂട്ടാറുമുണ്ട്. എന്നാൽ ഇപ്പോഴും ഓരോ വർഷവും ചൂട് കൂടുകയും കാലാവസ്ഥ വ്യതിയാനത്താൽ സംഭവിക്കാവുന്ന പല പ്രകൃതി ദുരന്തങ്ങളും മുൻപില്ലാത്തവണ്ണം കേരളത്തെയും ലോകത്തെയും വേട്ടയാടുകയുമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിഖ്യാതമായ ചാക്രിക ലേഖനം കൂടുതൽ ശ്രദ്ധേയമാകുന്നതും ഇത്തരുണത്തിലാണ്. 2015 അങ്ങേക്ക് സ്തുതി എന്നർത്ഥത്തിലുള്ള ലൗദാത്തോസി പുറത്തിറങ്ങുന്നതും ഭൂമിയെക്കുറിച്ചുള്ള ഈ ആശങ്ക പങ്കുവച്ചായിരുന്നു. ലോകത്തെയും മനുഷ്യരെയും ബാധിക്കുന്ന സഭയുടെ ആധികാരികമായ നിലപാടെന്ന അർത്ഥത്തിലാണ് ചാക്രിക ലേഖനങ്ങൾ പ്രസക്തമാകുന്നത്. ഭൂമിയിൽ ഇന്നുള്ളവർ ഈ ഭവനത്തിലെ താമസക്കാർ മാത്രമാണെന്നും നാളെ വരാനിരിക്കുന്നവർക്കായി പൊതുഭവനം സംരക്ഷിക്കണമെന്നും പാപ്പ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഭരണഘടനയാണ് പ്രകൃതി. പ്രകൃതിക്ക് വിരുദ്ധമായി മനുഷ്യൻ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭരണഘടന ലംഘിക്കപ്പെടുന്നു. ഭരണഘടനാ വിരുദ്ധമായതെല്ലാം അസാധുവാക്കപ്പെടും. പാപ്പയുടെ ചാക്രിക ലേഖനം വ്യാപകമായി സ്വീകരിക്കപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയും രാഷ്ട്രത്തലവന്മാരും പരിസ്ഥിതി ശാസ്ത്രജ്ഞരുമെല്ലാം ഭൂമിയെയും മനുഷ്യരാശിയെയും സംരക്ഷിക്കാനുള്ള ഈ നീക്കത്തെ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കാലാവസ്ഥ വ്യതിയാനവും ആഗോള താപനവും മനുഷ്യ ചെയ്തികളുടെ ഫലം മാത്രമാണ്.
വ്യവസായ വിപ്ലവ പൂർവ്വ കാലഘട്ടത്തിന് ശേഷമാണ് അന്തരീക്ഷത്തിലെ താപനില വർദ്ധിച്ചു വരാനുള്ള ഒരു പ്രവണത ആരംഭിച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂട് ഇപ്പോൾ 1 ഡിഗ്രി കൂടുതലായി 1.2 ഡിഗ്രി സെൻറ്റിഗ്രേഡിൻ്റെ വർധനവാണ് ആഗോളതലത്തിൽ ഇപ്പോൾ ഭൂമിയിൽ അനുഭവപ്പെട്ടു വരുന്നത്. ഈ ചൂട് ഭൂമിയിൽ മാത്രമല്ല, ഇതിൻ്റെ ബഹുഭൂരിപക്ഷം സമുദ്രങ്ങളാണ് ആഗിരണം ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് സമുദ്രങ്ങളും ചൂട് പിടിച്ച് വരികയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും ഏറിയും കുറഞ്ഞും ചൂട് അനുഭവപ്പെട്ട് വരികയാണ്. സമുദ്രത്തിൻ്റെ ഉപരിതലത്തിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മഞ്ഞുമലകൾ ഉരുകി ധാരാളം സമുദ്രത്തിൽ വെള്ളം വരുന്നുണ്ട്. പ്രതിവർഷം 3.3 മില്ലിമീറ്റർ എന്ന തോതിലാണ് സമുദ്രത്തിൻ്റെ ഉപരിതലത്തിലെ വർധനവ് ഉണ്ടാകുന്നത്. അത് മുൻകാലങ്ങളിൽ 2.3 ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ഇപ്പോൾ നമുക്ക് ഈ ആഗോള താപനില വർധനവിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒരു കാര്യത്തിൽ ആയിട്ട് ഒതുക്കി നിർത്താൻ കഴിയില്ല. ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലെയും ബാധിക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയായിട്ട് ഇത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും സൃഷ്ടിക്കാവുന്ന ദുരന്തങ്ങൾ എത്ര വലുതാണെന്ന ബോധ്യം പരിസ്ഥിതി ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും ഏറെ മുൻപേ ഉണ്ടായിരുന്നു. അതിന്റെ ഭവിഷ്യത്തുകൾ വരും തലമുറകളെ കൂടി ബാധിച്ചേക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലൗദാത്തോ സി ചാക്രിക ലേഖനത്തിലൂടെ ഭൂമിയുടെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ പാപ്പ പങ്കുവെക്കുകയായിരുന്നു. ഭൗമ ചൂഷണത്തിന് ക്രിസ്തുമതം അനുകൂലമാണെന്ന തെറ്റായ ധാരണയുണ്ടാക്കാൻ പലപ്പോഴും കഴിഞ്ഞുവെങ്കിലും ഭൂമിയും ഭൂമിയിലെ വിഭവങ്ങളും മനുഷ്യന് മാത്രം നിർബാധം ഉപയോഗിക്കാനുള്ളതല്ലെന്ന അറിവ് ഈ രേഖ നൽകി.
ജലവിഭവത്തിൻ്റെ കുറവ് ആണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. എപ്പോഴൊക്കെയാണോ നമുക്ക് ആർദ്രത ഇല്ലാത്തത്, അതുപോലെ തന്നെ ഭൂഗർഭ ജല വിധാനം കുറയുന്നത്, അപ്പോഴൊക്കെ സാധാരണയായിട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മുടെ പച്ചമേലാപ്പ് ഏകദേശം മുഴുവൻ വെട്ടി മാറ്റി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കടുത്ത വേനലിൽ പോലും ഒട്ടനവധി ഈ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള വനങ്ങളെയും അതുപോലെ തന്നെ വീട്ടുമരങ്ങളെയും ചെറുതായിട്ടുള്ള പച്ചപ്പുകളൊക്കെ തന്നെ കത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിനോടൊപ്പം തന്നെയാണ് കാട്ടുതീ വ്യാപകമായിട്ട് വരുന്നുണ്ട്. ചൂട് കൂടുമ്പോൾ തന്നെ അത് വരുന്നുണ്ട്, മനുഷ്യരുടെ ഇടപെടൽ കൊണ്ട് വരുന്നുണ്ട്, സ്വാഭാവികമായിട്ട് വരുന്നുണ്ട്, അതിനൊക്കെ ആക്കം കൂട്ടുന്നുണ്ട്.
ദൈവത്താൽ വിശുദ്ധമാക്കപ്പെട്ട ലോകം മനുഷ്യനാൽ മലിനമാക്കരുതെന്നും പ്രകൃതി സംരക്ഷണം മാത്രമല്ല ആദരവും അർഹിക്കുന്നുണ്ടെന്നും പോപ്പിന്റെ ചാക്രിക ലേഖനം അടിവരയിട്ട് പറയുന്നു. പ്രകൃതിക്ക് വിരുദ്ധമായ പ്രവൃത്തികൾ മാരകമായ പാപമെന്നാണ് സഭയുടെ നിലപാട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതും ഉണ്ടായേക്കാവുന്നതുമായ അപകടങ്ങളെക്കുറിച്ച് മനുഷ്യൻ ഇന്ന് ബോധവാനാണെങ്കിലും മനുഷ്യന്റെ ഒടുങ്ങാത്ത ആർത്തി അവനെ ഇതിൽ നിന്നും പൂർണ്ണമായും പിന്തിരിപ്പിക്കുന്നില്ലെന്ന് വേണം പറയാൻ. ഭൗമ സംരക്ഷണ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സജീവമായി നടക്കുന്നുണ്ടെങ്കിലും അതുണ്ടാക്കുന്ന ഗുണഫലങ്ങൾ സമീപഭാവിയിലൊന്നും ദൃശ്യമാകില്ല. അത്രയേറെയുണ്ട് മനുഷ്യൻ പ്രകൃതിക്കേൽപ്പിച്ച പരുക്കുകൾ. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭൂമിഗീതത്തെ അടിസ്ഥാനമാക്കി പാപ്പ ഓസോൺ പാളികളിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ടുള്ള സമ്പന്നന്റെ ആഡംബരത്തെയും അത് ദരിദ്രന്റെ ആവശ്യങ്ങളെ അപ്രസക്തമാക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ചാക്രിക ലേഖനം ഒരു പ്രബോധനമോ കൽപ്പനയോ ആയല്ല ലോകം കണ്ടത്. മനുഷ്യന്റെയും ഭൂമിയുടെയും നിലനിൽപ്പിനെ അടിസ്ഥാനമാക്കിയുള്ള സംവാദമാണ് ഇത്.
കേരളത്തിൽ ധാരാളം വനം ഉണ്ടായിരുന്നൊരു മേഖലയാണ്. ഇന്ന് നമ്മുടെ വനത്തിൻ്റെ ഒരു വിസ്തൃതി 26% നമ്മുടെ ഗവൺമെൻറ് ഏജൻസികളുടെ പബ്ലിക്കേഷൻസൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്. ധാരാളം, അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോളമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് 74% വനവിസ്തൃതി ഉണ്ടായിരുന്നു. പശ്ചിമഘട്ടത്തിൽ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ കണക്കുകളിൽ പറയുന്ന അത്രയും പോലും വനവിസ്തൃതി കാണില്ല. രൂക്ഷമായിട്ടുള്ള വന നശീകരണം നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞൊരു 60 വർഷത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ശരാശരി താപനില 0.7 ഡിഗ്രി സെൻറ്റിഗ്രേഡോളം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് അന്നുണ്ടായിരുന്ന 50കളിൽ മുതൽ കേരളത്തിലുണ്ടായിരുന്ന ഈ നമ്മുടെ തണ്ണീർത്തടങ്ങൾ, അതായത് പ്രധാനപ്പെട്ടും നമ്മുടെ നെൽവയലുകളുടെ വിസ്തൃതിയൊക്കെ വളരെ കുറഞ്ഞു. അന്ന് 8 ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്ന നെൽവയലുകളുടെ വിസ്തൃതി ഇന്നിപ്പോൾ 1.99 ലക്ഷം ഹെക്ടറിലേക്ക് ചുരുങ്ങി കഴിഞ്ഞു. അത്രയും ഭീമമായിട്ടുള്ള തോതിലുള്ള നെൽവയലുകളുടെ വിസ്തൃതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തണ്ണീർത്തടങ്ങളുടെ എന്ന കൂട്ടത്തിൽ വരുന്ന എല്ലാ തരത്തിലുള്ള തണ്ണീർത്തടങ്ങളും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് പിന്നെ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുള്ള അതിദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അതൊരു ഘടകമാണ്. നാട്ടുമ്പുറങ്ങളൊക്കെ നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കേരളത്തിൻ്റെ താപനില, അന്തരീക്ഷ താപനില അതിദ്രുതം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുകയാണ്. കേരളത്തിൻ്റെ പകൽച്ചൂട് കഴിഞ്ഞൊരു 60 വർഷത്തെ കണക്കെടുത്താൽ ഏതാണ്ട് 1 ഡിഗ്രി സെൻറ്റിഗ്രേഡ് കടന്നു കഴിഞ്ഞു. രാത്രി ചൂടിൽ അത്രമാത്രം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും പിന്നെ ശരാശരി താപനിലയിൽ 1.7 ഡിഗ്രി സെൻറ്റിഗ്രേഡിൻ്റെ വർധനവുണ്ട്. അത് ഇന്ത്യയിലെ താപനിലയുടെ വർധനയോട് കൂട്ടിച്ചേർത്ത് വായിച്ചു പോകാവുന്ന തരത്തിലുള്ള ഒരു വർധനവ് തന്നെയാണ്. കേരളം പച്ചപ്പുള്ള പ്രദേശമായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നൊക്കെ നമ്മൾ ഊറ്റം കൊള്ളുമ്പോഴും കേരളത്തിൽ ഈ യാഥാർത്ഥ്യം നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പല വർഷങ്ങളായി കാണുന്നതാണ്. ഏറ്റവും അടുത്ത വർഷം 2016 കേരളം കണ്ടിട്ടുള്ള കൊടും വരൾച്ച, 1982-83 വേനലുണ്ടായിട്ടുള്ള വരൾച്ചയെ കവച്ചു വയ്ക്കുന്ന തരത്തിലുള്ളതായിരുന്നു 2016 വേനലിൽ നമ്മൾ അനുഭവിച്ചത്. കുടിവെള്ളത്തിന് മാത്രമല്ല, എല്ലാ മേഖലയിലും നമ്മൾ പിന്നെ ഈ വരൾച്ച പിടിമുറുക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കേരളത്തിൽ 1995 മുതലുള്ള 11 വർഷം താപനില പുതിയ റെക്കോർഡിലെത്തി. ഓരോ വർഷവും മുൻ വർഷത്തേതിനേക്കാൾ ചൂട് വർദ്ധിച്ചു വന്നു. മനുഷ്യൻ പലവിധ മാർഗങ്ങളിലൂടെ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റു ജീവജാലങ്ങളുടെ സ്ഥിതി ദയനീയമാകുന്നു. ലോകത്തിൽ പലയിടങ്ങളിലും ചൂട് വർദ്ധിച്ചതുമായി ബന്ധപ്പെട്ട് പല സസ്യജീവി വർഗങ്ങളുടെ സ്ഥലങ്ങളിൽ മാറ്റം വരുന്നതായി ഗവേഷകർ പറയുന്നു. ചിലയിനം മത്സ്യങ്ങൾ കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങളിലേക്ക് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നു. പർവ്വത പ്രദേശത്ത് കണ്ടുവരുന്ന ചില ചെടികൾ കൂടുതൽ ഉയർന്ന പ്രദേശത്തേക്ക് കുടിയേറുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകുകയും പുതിയവ രൂപം കൊള്ളുകയും ചെയ്യുന്നു. ജലാശയങ്ങളും വൃക്ഷങ്ങളും കുറഞ്ഞത് വേനൽക്കാലത്ത് ചൂടുകൂടാൻ കാരണമായിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനം രൂക്ഷമാകുന്നതോടെ ലഭ്യമായ മഴ കുറയുന്നു. ഒറ്റ ദിവസമോ കുറച്ച് ദിവസമോ തുടർച്ചയായ മഴ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നു. മഴ ഇല്ലാതായാൽ കടുത്ത വരൾച്ചയുമുണ്ടാകുന്നു. ചൂട് മനുഷ്യരേക്കാൾ മറ്റു ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ദുരിതത്തിലാക്കുന്നു. 1956-നും 2005-നും ഇടയ്ക്കുള്ള ഓരോ 10 വർഷവും ആഗോളതലത്തിൽ താപനില 0.13 ഡിഗ്രി വർദ്ധിക്കുന്നതായാണ് IPCC അഥവാ Inter Governmental Panel on Climate ചേഞ്ചിൻ്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. 1906 മുതൽ 2005 വരെയുള്ള 100 വർഷത്തിൽ താപനില കൂടിയതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് 1956 മുതലുള്ള 50 വർഷക്കാലത്തെ വർധന.
ഒന്ന്, എല്ലാ ആളുകളുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ അതൊരു ദുരഭിമാനം എന്ന് പറയാം. എല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. അതുകൊണ്ട് കരിയിലകൾ മുതൽ പ്ലാസ്റ്റിക് മുതൽ വരുന്ന എല്ലാ മാലിന്യങ്ങളും കത്തിച്ച് കളയുന്നുണ്ട്. അപ്പോൾ തന്നെ അന്തരീക്ഷത്തിലെ താപനിലയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ച് ജൈവ അവശിഷ്ടങ്ങൾ കരിയിലകളായാലും കത്തിക്കുമ്പോൾ 2-3 പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ഇതുവരെ മരങ്ങൾ വെട്ടുകയാണെങ്കിലും കത്തിക്കുകയാണെങ്കിലൊക്കെ തന്നെ ഇതുവരെ പിടിച്ചു വെച്ചിട്ടുള്ള കാർബൺ മുഴുവനായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വികിരണം ചെയ്യപ്പെടും. രണ്ടാമതായിട്ട് അവിടെ കത്തിക്കുമ്പോൾ അതിലുണ്ടായിട്ടുള്ള സൂര്യപ്രകാശവും അതുപോലെ തന്നെ സൂര്യതാപവും പുറത്തേക്ക് വരും. അങ്ങനെയും അന്തരീക്ഷത്തിൽ കൂടുതൽ ഇത് ചെയ്യും. അതോടൊപ്പം തന്നെ പുകയുണ്ടാകും. അങ്ങനെയും അത് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന് മാറ്റം ചെയ്യും. എന്നാൽ അതിന് പകരമായിട്ട് ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഈ കരിയിലകളും ചപ്പുചവറുകളൊക്കെ തന്നെ വൃക്ഷങ്ങളുടെ കടയ്ക്ക ഇടുകയാണെങ്കിൽ അത് ഇപ്പോഴത്തെ കാലത്ത് നനയ്ക്കുന്നൊരു സമ്പ്രദായം ഏറ്റവും കൂടുതലാണ്. അപ്പോൾ നന കുറയ്ക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാനോ നമുക്ക് കഴിയും എന്നുള്ളതാണ്. മാത്രമല്ല, ആ തണുപ്പ് അവിടെ നിലനിൽക്കും. അവിടെ ഒരുപാട് സൂക്ഷ്മജീവികളുണ്ടാവും. മറ്റേ കത്തിച്ച് കഴിയുമ്പോൾ അവിടുത്തെ സൂക്ഷ്മജീവികൾ മുഴുവൻ ചത്തുപോകും. പിന്നീട് അവിടെ ഒരു പച്ചപ്പുണ്ടാകാനോ ഫലഭൂയിഷ്ഠത വരാനോ ഒരുപാട് കാലമെടുക്കുമെന്നുള്ളത് ഒരു കാര്യമാണ്. മാത്രമല്ല, അതിലെ മുഴുവൻ എല്ലാവിധ മൂലകങ്ങളും മണ്ണിലേക്ക് ലയിച്ചു ചേരുകയും അത് പ്രക്രിയയാകുകയും ചെയ്യുക. അത് അല്ലെങ്കിൽ അത് നമുക്ക് കമ്പോസ്റ്റാക്കുകയോ മറ്റു രീതിയിലുള്ള കാര്യങ്ങളാക്കുകയോ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒന്ന്, നമ്മൾക്ക് നിലവിലുള്ള ഈ പച്ചപ്പുകളെ കാത്തു സൂക്ഷിക്കാനും നമ്മുടെ അനാവശ്യമായിട്ടുള്ള കത്തിക്കൽ ഒഴിവാക്കാനും കഴിയുമെന്നുള്ളതാണ്. കൃഷി രീതികളിൽ പിന്നെ നമ്മൾ ഇപ്പോൾ നെല്ലിനൊക്കെ നമുക്ക് 1 കിലോ നെല്ലുണ്ടാക്കണേ ഇപ്പോൾ 2000 ലിറ്റർ വെള്ളം വേണമെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജാതി തുടങ്ങിയ കൃഷി, ഏറ്റവും കൂടുതൽ വെള്ളം ആവശ്യമായുള്ള കൃഷികളാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ വീണ്ടും ബോർവെല്ലുകൾ ഉണ്ടാക്കുകയും അത് പരമാവധി നമ്മുടെ ഭൂഗർഭജലം ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതും നമ്മുടെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് ആഘാതം കൂട്ടുന്നുണ്ട്.
ഭൗമാന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ഭൂമിയിലെ ജൈവ പ്രക്രിയകൾക്കും ഭൗതിക പ്രവർത്തനങ്ങൾക്കുമായി ഓരോ നിമിഷവും എടുക്കപ്പെടുന്നുണ്ട്. അതിലൊരു ഭാഗം ഭൂമിയിൽ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവിക ഭൗതിക പ്രവർത്തനങ്ങളുടെ ഫലമായി കാർബൺ ഡയോക്സൈഡ് തിരികെ അന്തരീക്ഷത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. മീഥെയ്ൻ വാതകത്തിന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. മഴ, മഞ്ഞ് തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ അന്തരീക്ഷത്തിലെ നീരാവിയും ഒരു സമതുലിത അവസ്ഥയിലാണ് ഉള്ളത്. ഇതിന് മാറ്റം വരുമ്പോഴാണ് ഭൂമിയുടെ താപനിലയെ ബാധിക്കുന്നത്. ഈ വാതകങ്ങളുടെ സാന്നിധ്യം കൂടുന്തോറും ഭൗമോപരിതലത്തിലെ ചൂടും ഓരോ വർഷവും കൂടിക്കൊണ്ടേയിരിക്കും.
നമ്മൾ ഈ ആഗോളതാപനത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തിനെയും ഒക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുള്ളത് കാർബൺ ഫുട് പ്രിൻ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ആഗോളതാപനത്തിന് കാരണമായിട്ട് വരാവുന്ന തരത്തിലുള്ള കാർബൺ ഡയോക്സൈഡ് പോലുള്ള, മീഥേൻ പോലുള്ള, നൈട്രജൻ പോലെയുള്ള അന്തരീക്ഷത്തിൽ ചൂട് പിടിച്ചു നിർത്തുന്ന തരത്തിലുള്ള വാതകങ്ങളുടെ ഉത്സർജനം, ഉദ്ഗമനം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് എപ്പോഴും പറയാറുള്ളത്. 2015 അവസാനിച്ച ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള COP21 Paris കാലാവസ്ഥാ ഉച്ചകോടിയിൽ നമ്മൾ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് ആഗോള താപനില 2 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ കൂടാതെ പിടിച്ചു നിർത്താൻ ലോകരാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ശ്രമിക്കണം എന്നാണ്. അത് നമ്മുടെ പിന്നെ ദ്വീപ് രാഷ്ട്രങ്ങളും ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസും വളരെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന കൺട്രീസൊക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞത് ഈ 2 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ഞങ്ങളെ സംബന്ധിച്ചിട്ട് പറ്റില്ല, കാരണം 2 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താപനില ഉയരുമ്പോൾ ഞങ്ങളൊക്കെ വെള്ളത്തിനടിയിലോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവും. ആ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് ഒരു പുനർവിചിന്തനം വന്നിട്ട് 1.5 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ നിർത്തണം എന്നുള്ള ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നത്. 1.5 ഡിഗ്രി സെൻറ്റിഗ്രേഡ് പോലും നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ് ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം 1.1, 1.2 ഡിഗ്രി സെൻറ്റിഗ്രേഡോളം ആഗോള താപനില ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു വ്യക്തിയോടോ ഒരു കുടുംബത്തോടോ അല്ലെങ്കിൽ സമൂഹത്തോടോ ചോദിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിയും അവനവൻ ചെയ്യുന്ന പ്രവൃത്തി മാർഗത്തിലൂടെ കാർബൺ ഫുട് പ്രിൻ്റ് എത്രമാത്രം കുറയ്ക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നു അത്രമാത്രം സക്സസ് ആയിരിക്കും ഇത്തരത്തിൽ ഈ കാര്യത്തിലേക്ക് നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വിഷയം. കാരണം അത് കുറയ്ക്കാതെ ലോകത്തിൽ നിന്ന് മാത്രമല്ല ഒരു പ്രാദേശിക തലത്തിൽ പോലും ഈ മാർഗങ്ങൾ അവലംബിക്കാതെ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ കാർ എടുത്തിട്ടാണ് എന്തെങ്കിലും കാര്യത്തിന് ഒരാളായാലും കാർ എടുത്തിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ബൈക്ക് എടുത്തിട്ട് ഒരാൾ പോകുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മൾ മാറ്റം വരുത്തണത് ഒരു ഷെയറിങ് ബേസിസിലേക്ക് പോകണം. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ധന മാർഗങ്ങൾ, ഇന്ധനങ്ങൾ നമ്മൾ മറ്റു മാർഗങ്ങളിലേക്ക് ഇപ്പോൾ ഫോസിൽ ഫ്യൂവൽ എന്നുള്ള സാധനം മാറ്റിയിട്ട് നമ്മൾ മറ്റു തരത്തിലുള്ള മാർഗങ്ങളിലേക്ക് പോകണം. പ്രകൃതി വാതകത്തിലേക്കും മറ്റു തരത്തിലോട്ടുള്ള മാർഗങ്ങളിലേക്ക് പോകണം. ഓരോ ബസ്സിൽ പോകാൻ ശ്രമിക്കണം. പബ്ലിക്കായിട്ടുള്ള ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ പഠിക്കണം. ഫാൻ ആവശ്യമില്ലെങ്കിൽ ഫാൻ ഉപയോഗിക്കരുത്. AC പോലുള്ള റെഫ്രിജറേഷൻ ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നമുക്ക് അന്തരീക്ഷത്തിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് വരുന്നത്. അതടക്കം നമ്മൾ കട്ട് ഷോർട്ട് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എടുത്തിട്ടില്ലെങ്കിൽ വരും തലമുറ അനുഭവിക്കാൻ പോകുന്ന പ്രതിസന്ധികൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും.
1950 വരെയുള്ള 4 ലക്ഷം വർഷങ്ങളായി അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ ഏറ്റവും ഉയർന്ന അളവ് 280 ppm-നും 330 ppm-നും ഇടയിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 67 വർഷങ്ങൾ കൊണ്ട് കാർബൺ ഡയോക്സൈഡിന്റെ ഏറ്റവും കൂടിയ അളവ് 400 ppm കടന്നിരിക്കുകയാണ്. ഒരു ppm എന്നാൽ 10 ലക്ഷത്തിൽ 1 എന്നാണ് അർത്ഥം. ഇതുപോലെ നൈട്രസ് ഓക്സൈഡിന്റെ അളവിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഭൂമിയുടെ ശരാശരി താപനില വർധനവ് 0.85 ഡിഗ്രി സെൽഷ്യസ് ആയി ഉയരുകയും ചെയ്തു.
പിന്നെ മാലിന്യങ്ങളാണ് മറ്റൊരു ഘടകമെന്ന് പറയുന്നത്. അതിപ്പോൾ സാധാരണയായിട്ട് നമുക്ക് ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അറബിക്കടലിൽ പോലും ന്യൂനമർദ്ദത്തിൻ്റെ സൂചനകൾ വരുന്നുണ്ട്. കാരണം രണ്ട് കാര്യങ്ങളാണ്. അവിടുത്തെ സമുദ്രോപരിതലത്തിലെ വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മാലിന്യങ്ങൾ വന്നുകൊണ്ട് മണ്ണും അതുപോലെ തന്നെ ജലവും, പ്രത്യേകിച്ച് കടലിലെ ജലമൊക്കെ അതിൽ ഒരുപാട് കാർബണെ ആഗിരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിയാതാകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം, അപ്പോൾ സമുദ്ര ഉപരിതലത്തിലുള്ള ആ ജീവികൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്ത കൊണ്ട് വാസയോഗ്യമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് അവർ പോകുന്നു. അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൃഷിയിൽ അതുപോലെ തന്നെ ഉപജീവനത്തിൽ ഒക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ചെറിയ ഒരു ലാഭത്തിന് വേണ്ടി, സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പാരിസ്ഥിതികമായ ഒട്ടനവധി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത് കേരളത്തിൽ പ്രത്യേകിച്ചും. ഉദാഹരണത്തിന് മതിലുകൾ കെട്ടുക എന്നുള്ളത് ഇവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നറിയില്ല. അപ്പോൾ അത് തന്നെ എപ്പോഴും ഒരു ഹരിത സമ്പദ് വ്യവസ്ഥയിൽ സൂര്യപ്രകാശം അതുപോലെ തന്നെ കാർബൺ ഇത് പിടിച്ചെടുക്കാവുന്ന തരത്തിലുള്ള ജൈവവേലികൾ, ഹരിതമായ നിർമ്മിതികളൊക്കെയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ താപദ്വീപുകളായിട്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ ഉള്ളതും ചെറുപട്ടണങ്ങളിലൊക്കെ തന്നെ അവിടെ നിന്ന് തന്നെ ഒരുപാട് ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വരുന്നത് വഴി, അങ്ങനെയുള്ള കോൺക്രീറ്റ് നിർമ്മിതികൾ വരുന്ന വഴി ചൂട് വികിരണം ചെയ്യുന്നുണ്ട്, ചൂട് പിടിച്ചെടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഭയങ്കരമായ ഒരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2016 കേരളം അനുഭവിച്ച ദീർഘകാലത്തെ ഏറ്റവും വലിയ ഒരു വരൾച്ച ഉണ്ടായത്. അതിനിയും വരാൻ പോവുകയാണ്. വരൾച്ചയുടെ നാളുകൾ കൂടുന്നു. അതോടൊപ്പം തന്നെ പിന്നെ മഴ പെയ്യുകയാണെങ്കിൽ മഴയുടെ തീവ്രത കൂടുന്നു. അപ്പോഴാണ് നമ്മൾ അനുഭവിച്ച രണ്ട് പ്രളയങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നത്. ഒരു 10 or 15 kilometre നീളത്തിലുള്ള മേഘങ്ങൾ പെട്ടെന്ന് അവിടെ തന്നെ ഒരു വൈഡ് സ്പ്രെഡ് റെയിൻ എന്നുള്ളതിന് പകരമായിട്ട് ഒരു പ്രദേശത്ത് മാത്രം അവിടുത്തെ ഈ മേഘങ്ങൾ ഘനീഭവിച്ച് അവിടെ പെയ്യുകയാണ്. അത്രയ്ക്ക് വലിയ വെള്ളമാണ് അവിടെ വരുന്നത്. പക്ഷെ നമുക്ക് ജലസംരക്ഷണത്തിനെ കുറിച്ചും അതുപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ വെള്ളമൊക്കെ പാഴായി പോവുകയാണ്. അത് മറ്റൊരു കാര്യത്തിൽ നമ്മുടെ നീർച്ചാലുകൾ തടസ്സം വന്നത്, മണ്ണ് നികന്നു പോയത്, കയ്യേറിയത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അതും പ്രശ്നമുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ദുരന്ത നിവാരണ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ജനങ്ങൾ വളരെയധികം ഇൻവോൾവ്ഡ് ആണ്.
ഭൂമിയിലെ ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ 2030 ആകുമ്പോഴേക്കും അന്തരീക്ഷത്തിലെ കാർബൺ വാതകത്തിന്റെ അളവ് ഇനിയും കൂടുകയും അത് ഭൗമോപരിതലത്തിലെ ശരാശരി താപനിലയിൽ 1.5 ഡിഗ്രി സെൽഷ്യസ് വർധനവ് ഉണ്ടാക്കുകയും ചെയ്യും. ഈ പ്രതിഭാസത്തെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. ഇതിന് പ്രധാന കാരണമായി പറയുന്നത് ഫോസിൽ ഇന്ധനങ്ങളെ കേന്ദ്രീകരിച്ചുള്ള മനുഷ്യരുടെ വ്യാവസായിക വികസന പ്രവർത്തനങ്ങളും ജീവിത രീതികളുമാണ്.
1987 മോൺട്രിയൽ ഉച്ചകോടി നടന്നതും കാർബൺ ക്ലോറോ ഈ ഓസോൺ പിന്നെ പാളിക്ക് ദോഷകരമായിട്ട് വരാവുന്ന ക്ലോറോ ഫ്ലോറോ കാർബണുകളുടെ ഉത്സർജനം നിയന്ത്രിക്കണമെന്നും ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ചു. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണെന്ന് നമുക്ക് കരുതണം. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കരുതാം. ഇപ്പോൾ ഓസോൺ പാളിയിലുണ്ടായിട്ടുള്ള ആ ഒരു മാറ്റം നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ കഴിയില്ല. കാരണം പതിറ്റാണ്ടുകളുടെ പ്രവർത്തനഫലമായിട്ട് ലോകരാഷ്ട്രങ്ങൾ കുറേ അധികം പേര് അതിനോട് സഹകരിച്ചുകൊണ്ട് കൂടി വേണം. ഇപ്പോഴത്തെ എസ് ഓഫ് നോഫ് നമുക്ക് കാർബൺ അല്ലെങ്കിൽ ഈ കാർബൺ ക്ലോറോഫ്ലോറോ കാർബണുകളുടെ അതിന് ബദലുണ്ടായിട്ടുള്ള ഹൈഡ്രോ ക്ലോറോ ഫ്ലോറോ കാർബണുകൾ, ക്ലോറോ ഫ്ലോറോ കാർബണുകൾ മാത്രം ഒരുപാട് വെറൈറ്റികളൊക്കെ അതിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആവിർഭാവത്തോട് കൂടി ഓസോൺ പാളിയെ നമുക്ക് വലിയൊരളവോളം അതിലെ മാറ്റങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ സാധനം CCl4 എന്ന് പറയുന്ന സാധനങ്ങൾ പോലും ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ തരത്തിലുള്ള കണ്ടുപിടുത്തത്തിലേക്ക് പോകുന്നു, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താണെന്ന് ആ സമയത്ത് തിരിച്ചറിയപ്പെടുന്നില്ല. ഇത് നമ്മൾ ആ സമയത്ത് അഭിസംബോധന ചെയ്യാനായിട്ട് ആരും പിന്നെ തയ്യാറാകുന്നുമില്ല. ഓരോ ബദൽ കണ്ടുപിടിച്ചു വരികയും ഈ ബദൽ സംവിധാനങ്ങൾ ഈ ബദൽ പ്രോഡക്റ്റുകൾ ഏത് തരത്തിലാണ് നമ്മളുടെ പരിസ്ഥിതിനെയും അന്തരീക്ഷത്തെയും പിന്നെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ള പഠനങ്ങൾ പിന്നീടാണ് വരുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഇവർ തയ്യാറാവുന്നില്ല. അമേരിക്ക പോലുള്ള ലോകരാഷ്ട്രങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ നമ്മുടെ ഈ കാർബൺ ഉത്സർജനം നടത്തുന്ന ചൈന പോലുള്ള നമുക്കും നാലാമത്തെ പൊസിഷനൊക്കെ ഉണ്ട്, ചൈനയുണ്ട്, അമേരിക്ക പോലുള്ള ലോക ഭീമരാഷ്ട്രങ്ങൾ പോലും ഇത്തരത്തിലൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന പാരീസ് ഉച്ചകോടിയിൽ നിന്നും പിന്മാറുന്നതായിട്ട് അവർ പ്രഖ്യാപിച്ചതും അതിന് നിയമപരമായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും അമേരിക്ക പിന്മാറുന്നെന്ന് കേൾക്കുന്നത് ലോകരാഷ്ട്രങ്ങൾ വലിയൊരു ഞെട്ടലോടെയാണ് അതിനെ ഉൾക്കൊണ്ടത്.
അന്തരീക്ഷ താപനില ഉയരുമ്പോൾ ഭൂമിയിൽ പലയിടങ്ങളിലുമുള്ള മഞ്ഞുരുകി കടലിൽ ചേരുന്നു. ഇത് കടലിലെ ജലനിരപ്പ് ഉയരാൻ കാരണമാകുന്നു. അന്തരീക്ഷ താപനില ഉയരുമ്പോഴും സമുദ്രജലത്തിൻ്റെ താപനിലയും ഉയരും. ചൂട് കൂടുമ്പോൾ എല്ലാ വസ്തുക്കളെയും പോലെ ജലത്തിൻ്റെ വ്യാപ്തവും വർദ്ധിക്കും. കടൽ നിരപ്പ് ഉയരാൻ അതും കാരണമാകും. IPCCയുടെ പ്രവചനമനുസരിച്ച് താപനില 2 സെൽഷ്യസ് ഉയർന്നാൽ സമുദ്രനിരപ്പ് 10 മീറ്റർ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും പല നഗരങ്ങളും വെള്ളത്തിനടിയിലായേക്കാം.
കേരളത്തിലെ കൃഷിയൊക്കെ തന്നെ ചിട്ടപ്പെടുത്തിയിരുന്നത് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നുള്ള രീതിയിലാണ്. പക്ഷേ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കിനിയിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, അത് മുഴുവൻ പോകുന്നു. പുഞ്ചയാണെങ്കിൽ വേനൽക്കാലത്തെ കൃഷി നമുക്ക് പറ്റുന്നില്ല. ശീതകാല പച്ചക്കറികൾ ചെയ്യാൻ അതിശൈത്യത്തിന് പകരം അത്യുഷ്ണമാണ് വരുന്നത്. അപ്പോൾ കാർഷിക വൃത്തി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണം? അപ്പോൾ അധിക ജലം ഉപയോഗിക്കാത്ത, പ്രത്യേകിച്ച് ചെറുധാന്യങ്ങൾ, നമ്മുടെ റാഗി തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനെ അതിജീവിക്കാൻ, വരൾച്ചേനെ അതിജീവിക്കാവുന്ന കാര്യങ്ങളുണ്ട്. നമ്മുടെ തനത് വിത്തിനങ്ങളുണ്ട് ഒരുപാട്. ഈ പ്രളയത്തിനെ അതിജീവിക്കുന്ന വിത്തുകളുണ്ട്, കാലാവസ്ഥാ വ്യതിയാനത്തിനെ അതിജീവിച്ച് വളർന്നു വരുന്ന ഒരുപാട്. അപ്പോൾ നമ്മുടെ അത്തരത്തിലുള്ള നാട്ടു നന്മകളിലേക്കും നാട്ടുവിത്തിനങ്ങളിലേക്കും നാടൻ കൃഷിയിലേക്കും ജൈവ രീതിയിലുള്ള കാർഷിക വൃത്തിയിലേക്കൊക്കെ നമ്മൾ തിരിയേണ്ടതുണ്ട് എന്നാണ് പോകുന്നത്.
നാം തുടരുന്ന പ്രവൃത്തികളിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ 2100 ആകുമ്പോഴേക്കും ശരാശരി താപനില വർധനവ് 3 ഡിഗ്രി മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ആയേക്കും. ഭൗമാന്തരീക്ഷത്തിലെ carbon dioxide, nitrous oxide, methane തുടങ്ങിയ ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളൽ കുറച്ചു കൊണ്ടുവരികയും അവയെ ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്യുകയാണെങ്കിൽ ആഗോള കാലാവസ്ഥ വ്യതിയാനത്തിന്റെ തോത് കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ പക്ഷം.
ഇതൊക്കെ ആയിട്ടും നാം നമ്മുടെ നിലനിൽപ്പിന് തിരിച്ചറിയുന്നില്ല. ഈ ഭൂമി വരും തലമുറയ്ക്ക് കൂടി വേണ്ടിയാണോ ഉള്ളത് കാര്യം മറന്നു പോകുകയാണ്. ഭൂമിയിൽ മനുഷ്യൻ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്താഗതിക്കാണ് ഇപ്പോൾ പ്രബലപ്പെട്ട് വരുന്നത്. ആ തരത്തിലുള്ള ഒരു ചിന്താഗതി എടുത്ത് മാറ്റേണ്ട കാലം കഴിഞ്ഞു. ഭൂമിയിൽ ജീവിക്കാനുള്ള, ഭൂമിയിൽ ജീവനുള്ള വൃക്ഷങ്ങളും സസ്യങ്ങളും ജീവനുള്ള മണ്ണിരയ്ക്ക് പോലും പാറ്റയ്ക്കും തേരട്ടയ്ക്കും പൂമ്പാറ്റയ്ക്കും വേണ്ടിയുള്ളതാണ് ഭൂമിയെന്ന്. ഭൂമിയിൽ കോടാനുകോടി ജീവിവർഗങ്ങൾ, ഇപ്പോൾ ആസ്ട്രേലിയൻ ആസ്ട്രേലിയയിലെ ബുഷ് ഫയർ ഉണ്ടായപ്പോൾ കോടിക്കണക്കിന് ജീവജാലങ്ങളെ മരിച്ചു പോയത്. അപ്പം നമുക്കതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള അല്ല. ഒരു മരം പോലും മുറിച്ച് മാറ്റാൻ അനുവദിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു നിയന്ത്രണം വരണം. കാരണം അൺലെസ് ഗവൺമെൻറ് അത് വളരെ അത്യാവശ്യമായിട്ട് മാറ്റേണ്ട ഒരു സംഗതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഗവൺമെൻറ് തലത്തിൽ ചെയ്യുമ്പോൾ മാത്രമേ അതിന് ഒരു പ്രസക്തിയുള്ളൂ. അല്ലാതെ അനധികൃതമായിട്ടുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ഒരു തരത്തിലുള്ള മരം മുറിച്ച് മാറ്റലും അനുവദിക്കാൻ പാടില്ല. മരങ്ങളിൽ കൂടി മാത്രമേ പരിസ്ഥിതിയെ സംരക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കാലാവസ്ഥ വ്യതിയാനം ഭൂമിയിൽ പലയിടങ്ങളിൽ പലതരത്തിലാണ് അനുഭവപ്പെടുക. ചിലയിടങ്ങളിൽ മഴയുടെ അളവ് കുറയുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ അത് കൂടും. ചൂട് ഇതേ തരത്തിൽ വ്യതിയാനത്തോടെ സംഭവിക്കാം. തണുപ്പിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. സമുദ്രങ്ങളോടുള്ള സാമീപ്യം, വായുപ്രവാഹങ്ങൾ, ഉയരം, ഭൂമിയിലെ സ്ഥലം എന്നിവയൊക്കെ ആശ്രയിച്ചായിരിക്കും കാലാവസ്ഥ വ്യതിയാനത്തിന്റെ മാറ്റം അനുഭവപ്പെടുക. ഇതിന് ഉദാഹരണമാണ് അറബിക്കടലിൽ ഉണ്ടായ ഓക്കി ചുഴലിക്കാറ്റ്. കഴിഞ്ഞ 70 വർഷത്തിനിടയിലെ ആദ്യത്തെ സംഭവമായിരുന്നു 2017 നവംബറിലെ ഓക്കി. 2018 ആഗസ്റ്റിലെ മഹാപ്രളയവും നൽകുന്ന മുന്നറിയിപ്പുകൾ ഇത് തന്നെയാണ്. സമുദ്ര ജലോപരിതലത്തിൽ പകൽ സമയത്തെ താപനില വർദ്ധിക്കുന്നതുകൊണ്ടാണ് അന്തരീക്ഷത്തിൽ ന്യൂനമർദ്ദ മേഖലകൾ രൂപപ്പെടുന്നതും അത് പരിണമിച്ച് ചുഴലിക്കാറ്റുകളായി മാറുന്നതും. 100 വർഷത്തിനിടയിൽ ആദ്യത്തെ അനുഭവമായി മഹാപ്രളയം മാറുന്നത് ഈ സന്ദർഭത്തിൽ പ്രസക്തമാകുന്നു. കേവലം ചൂട് കൂടുന്നത് മാത്രമല്ല കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതം. അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന ചെറിയ വർധനവ് സസ്യജന്തുജാലകങ്ങളുടെ വളർച്ചയും വികാസത്തെയും ബാധിക്കും. നെല്ല്, ഗോതമ്പ്, കാപ്പി, ഇഞ്ചി തുടങ്ങിയവയുടെ ഉൽപാദനത്തിലും കുറവുണ്ടാകും. ഗുരുതരമായ സാംക്രമിക രോഗങ്ങളുടെ കടന്നുകയറ്റവും ഡെങ്കു പോലുള്ള രോഗങ്ങളുടെ ശക്തമായ തിരിച്ചുവരവുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പൊതുജനാരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സാധാരണ പരിസ്ഥിതി വരുന്ന ഏത് കാര്യവും നമ്മുടെ സമ്പദ്ഘടനയെ മാത്രമല്ല, വ്യക്തികളെ മാത്രമല്ല, ലോകത്തിനെ തന്നെ കീഴ്മേൽ മറിക്കും. കാരണം അവരെ ഉപജീവനത്തിനെ ബാധിക്കുന്നുണ്ട്, ആരോഗ്യത്തിനെ ബാധിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ക്യാൻസർ പോലുള്ള മറ്റു ജീവിതശൈലി രോഗം പോലുള്ള ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടി സർക്കാരും മറ്റു സ്ഥാപനങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഒട്ടനവധി പൈസ അതിനുവേണ്ടി ചിലവഴിക്കുന്നുണ്ട്. ആ പണം ചിലവഴിച്ചാൽ മതി നമ്മുടെ ഇവിടുത്തെ പരിസ്ഥിതി സംരക്ഷിക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കാലാവസ്ഥ വ്യതിയാനമുയർത്തുന്ന ഈ ആഗോള പ്രശ്നങ്ങളെ പ്രസക്തമായി അഭിസംബോധന ചെയ്യുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം. സഭയുടെ സാമൂഹിക ദർശനത്തിൻ്റെയും സമകാലിക പ്രശ്നങ്ങളിലുള്ള ഉത്കണ്ഠകളുടെയും അടയാളപ്പെടുത്തൽ കൂടിയാണ് ഭൂമിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഊന്നിപ്പറയുന്ന ഈ രേഖ.
ആഗോള താപനം ബാധിക്കുന്നത് ഒരു പ്രത്യേക ഭൂവിഭാഗത്തെയോ രാജ്യത്തെയോ മാത്രമല്ലെന്ന തിരിച്ചറിവ് ലോക ജനതയിൽ സൃഷ്ടിക്കുകയാണ് ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രധാന മാർഗം. കേരളം ഉൾപ്പെടെയുള്ള നാടുകളിലെ ജനങ്ങൾക്ക് ഇതിൻ്റെ ഭവിഷ്യത്തിനെപ്പറ്റി അറിവ് നൽകുക. അതിനായി സർക്കാരുകളും വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുക. ജലാശയങ്ങളെ സംരക്ഷിക്കുകയും വൃക്ഷങ്ങൾ പരമാവധി നട്ടുവളർത്തുകയും ചെയ്യുക. അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള വാതകങ്ങളുടെ പുറന്തള്ളൽ കുറച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുക തുടങ്ങി മനുഷ്യർക്ക് സാധ്യമായ നിരവധി മാർഗങ്ങളുണ്ട്. ഇവ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ വരും തലമുറയെങ്കിലും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ബിഗ് ബുക്കിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.